Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹാരത്തെ ഔഷധമാക്കി മാറ്റി ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരു മാസമാണല്ലോ നമ്മുടെ ഈ കർക്കിടകം. അപ്പോൾ കർക്കിടകം സ്പെഷ്യലായിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇന്നും ഒരു കർക്കിടകം സ്പെഷ്യൽ ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കർക്കിടകം സ്പെഷ്യലായിട്ട് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചേമ്പ് താള് കറിയാണ് കേട്ടോ. അപ്പോൾ അറിയാലോ, ഞാൻ പല വീഡിയോകളിലൂടെ ചേമ്പ് ഒക്കെ കാണിച്ചു തരാറുണ്ട്. അതുപോലെ തന്നെ ചേമ്പ് താളും അതിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കറി വെക്കാനായിട്ട് ചേമ്പിൻ്റെ ഇതാ ഒരു രണ്ട് തരം ചേമ്പുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. ഒരു വയലറ്റ് തണ്ടുള്ളതും പിന്നെ ഈ വെള്ളത്തണ്ടുള്ളതും. അതിൽ വെള്ള കളറുള്ള ചേമ്പിൻ്റെ വലിയൊരു താള് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ തോലൊക്കെ ഇതുപോലെ കളഞ്ഞ് അത് ചെറിയ കഷ്ണങ്ങൾ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട് കഴുകി എടുത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിനായിട്ട് പരിപ്പ് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ചേർത്ത് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. തുവരപ്പരിപ്പാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതുപോലെ പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ ചേമ്പ് താള് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള കോൽപ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് കുതിർന്ന് വരുമ്പോൾ നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. ഇനി ഞാനിവിടെ അരപ്പിനായിട്ട് അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി കഴുകി വെച്ചിട്ടുള്ള ചേമ്പ് താള് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ടുള്ള ആ ഒരു കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് നമുക്ക് വീണ്ടും ഇത് അടുപ്പത്തേക്ക് വെക്കുക. 2 വിസിൽ കേട്ട് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. 2 വിസിൽ അടിക്കുമ്പോഴേക്കും നമ്മുടെ പുളിവെള്ളവും വേവും അതുപോലെ നമ്മുടെ ചേമ്പിൻ്റെ താളും വെന്ത് കിട്ടും. അപ്പോഴേ നമ്മുടെ പരിപ്പും താളും പുളിയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോൾ ഞാനത് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അരപ്പ് തയ്യാറാക്കണമെന്ന്. പക്ഷേ സോറി കൂട്ടുകാരെ, എനിക്ക് അരയ്ക്കാൻ പറ്റിയില്ല. കറണ്ട് പവർ സപ്ലൈ ഇവിടെ ഇല്ല കേട്ടോ. ഇനി വളരെ വൈകിട്ടാണ് വരിക. അപ്പോൾ അമ്മിയാണെങ്കിൽ നമ്മൾ പുറത്താണ്, ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ തന്നെയല്ല, ഞാൻ അല്പം വൈകിട്ടാണ് കറി ഉണ്ടാക്കാൻ തുടങ്ങിയതും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ പറഞ്ഞു തന്ന കൂട്ടുണ്ടല്ലോ അതിനെ നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് ഞാനതിൻ്റെ പാലെടുത്തു കേട്ടോ. ഒരു കപ്പോളം നല്ല തിക്കായിട്ടുള്ള പാലാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു ചേർത്തു. അതുകൊണ്ട് തന്നെ ഒരല്പം ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇന്നത്തെ കറി കിട്ടിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ടേസ്റ്റ് വൈസ് അടാറ് ടേസ്റ്റ് തന്നെയായിരുന്നു. അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി വാങ്ങി വെച്ചിട്ട് ഇതിലേക്കൊന്ന് താളിപ്പ് ചേർക്കാം. കറി അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേറൊരു പാൻ താളിപ്പിനായിട്ട് വെച്ച് കൊടുക്കുക. പാൻ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 10ഓളം ചെറിയ ഉള്ളി നന്നായിട്ട് ചെറുതാക്കി സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ. അതുപോലെ അരപ്പിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇട്ടിരുന്നല്ലോ, ആ പച്ചമുളകും കൂടെ ഈ സമയത്ത് ഇതിലേക്ക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിക്കുക. അപ്പോൾ ഉള്ളി ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് നേരത്തെ ഇടാതിരുന്നത് ഒരു കരിഞ്ഞ കളർ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ വറ്റൽമുളകും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് ചേർക്കാം. നമ്മളെ അരപ്പ് ചേർത്തിരുന്നെങ്കിൽ ഇതൊരു കുറുകിയ കറിയായി മാറിയേനെ കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി ആണെന്ന് മാത്രം. പക്ഷേ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ താളിപ്പും കൂടെ വരുമ്പോഴുണ്ടല്ലോ നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ അടുക്കളയിൽ. നല്ല നാടൻ വിഭവമല്ലേ. എത്ര എന്തൊക്കെ തന്നെയാണെങ്കിലും എത്ര ഇറച്ചി മീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളുടെ ഈ നാടൻ വിഭവങ്ങളുടെ ടേസ്റ്റ് ഒന്നിനും ഒക്കില്ല എന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു കർക്കിടകം സ്പെഷ്യൽ റെസിപ്പി ഇഷ്ടമായി തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നാണ് കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ കമൻ്റ് ഇടുന്ന കാര്യത്തിൽ പിശുക്ക് വേണ്ട. കമൻ്റ് എന്ന് മാത്രമല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് വേണ്ട കേട്ടോ. നമുക്കിതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളിലൂടെ ഇനിയും ഇനിയും കാണാം. അതുവരേക്കും children take care. Bye.